ചുങ്കത്തറയിൽ ലീഗിന്റെ ബലത്തിൽ വന്ന് ഷോ കാട്ടിയിട്ട് മുങ്ങിയ നിലമ്പൂർ കുഴിമന്തിക്കും ഒപ്പം മൂരിക്കുട്ടികൾക്കും വളരെ ശക്തമായിട്ടുള്ള മറുപടിയുമായി ഡിവൈഎഫ്ഐയുടെ ഒരു മൈക്ക് കെട്ടി മുദ്രാവാക്യം അരങ്ങേറിയിട്ടുണ്ട്. ചെറുപ്പങ്ങൾ പഴയ ചോരത്തിളപ്പിൽ തന്നെ വളരെ ശക്തമായിട്ട് ആ മുദ്രാവാക്യത്തിനുള്ളിലൂടെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്കുള്ള എല്ലാ മറുപടിയുമുണ്ട്. ഉശിരൻ മുദ്രാവാക്യമെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എടവണ്ണയിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ആ മുദ്രാവാക്യം ഉയർന്നു കേട്ടത്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, എടവണ്ണയുടെ തിരുമുറ്റത്ത്, എടവണ്ണയുടെ തിരുമുറ്റത്ത് ഞങ്ങൾ ഉയർത്തിയ ശുഭ്രപതാക, ഞങ്ങൾ ഉയർത്തിയ ശുഭ്രപതാക കണ്ടു കലങ്ങിയ മുസ്ലിം ലീഗ്, ആ കൊടിമരം ഒരു കൊടുവാൾ പോലെ, ആ കൊടിമരം ഒരു കൊടുവാൾ പോലെ നിങ്ങളുടെ നെഞ്ച് തകർക്കും എന്നത്, നിങ്ങളുടെ നെഞ്ച് തകർക്കും എന്നത് ഞങ്ങൾക്കെല്ലാം നന്നായി അറിയാം. എന്നാൽ ഇനിയൊരു കഥ പറയട്ടെ, എന്നാൽ ഇനിയൊരു കഥ പറയട്ടെ. ആ കൊടിമരവും വെള്ളക്കൊടിയും, ആ കൊടിമരവും വെള്ളക്കൊടിയും, വെള്ളക്കൊടിയിലെ ചെന്താരകവും, വെള്ളക്കൊടിയിലെ ചെന്താരകവും ഞങ്ങളുടെ ചോരത്തുള്ളികൾ നൽകി, ധീരസഖാക്കളുടെ ജീവൻ നൽകി. ചുവന്നതാണെന്നോർത്താൽ നന്ന്, ചുവന്നതാണെന്നോർത്താൽ നന്ന്. ഇനി നിങ്ങൾക്കത് താഴ്ത്തിക്കെട്ടാൻ, ഇനി നിങ്ങൾക്കത് താഴ്ത്തിക്കെട്ടാൻ മോഹം പൊട്ടിമുളക്കുന്നുണ്ട്, മോഹം പൊട്ടിമുളക്കുന്നുണ്ട്. ആണായിട്ട് പിറന്നവരുണ്ട്, ആണായിട്ട് പിറന്നവരുണ്ട്, അന്നം തിന്ന് വളർന്നവരുണ്ട്, അന്നം തിന്ന് വളർന്നവരുണ്ട്. തറവാട്ടിൽ പിഴവില്ല എങ്കിൽ, തറവാട്ടിൽ പിഴവില്ല എങ്കിൽ, കൈകാൽ കൂട്ടിയിടിക്കില്ലെങ്കിൽ, കൈകാൽ കൂട്ടിയിടിക്കില്ലെങ്കിൽ, വാടാ വാടാ മുസ്ലിം ലീഗ്, വാടാ.
വാടാ മൂരി ലീഗ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, വാക്കാൽ നിങ്ങൾ പോരിന് വന്നാൽ വാക്കാൽ തന്നെ തടുക്കും ഞങ്ങൾ. ആയുധമേന്തി പോരിന് വന്നാൽ ഞങ്ങൾ കൈകളിൽ ആയുധമേന്തും, ഞങ്ങൾ കൈകളിൽ ആയുധമേന്തും. ഞങ്ങളെ നിങ്ങൾ തോണ്ടാൻ വന്നാൽ, ഞങ്ങളെ നിങ്ങൾ തോണ്ടാൻ വന്നാൽ നിങ്ങളുടെ നെഞ്ചു കലക്കും ഞങ്ങൾ, നിങ്ങളുടെ നെഞ്ചു കലക്കും ഞങ്ങൾ. ഭീഷണിയായി ഇത് കണ്ടിടേണ്ട, താക്കീതായും കണ്ടിടേണ്ട. ഞങ്ങളുടെ ഭീഷണി താങ്ങാൻ പോലും, ഞങ്ങളുടെ ഭീഷണി താങ്ങാൻ പോലും നിങ്ങളിലാരും പോന്നവരില്ല. ആണാണെങ്കിൽ പോരിന് വാടാ, വാടാ വാടാ മൂരി ലീഗ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
രാഷ്ട്രീയം എന്താണെന്നറിയാത്ത ഷൗക്കത്തലിയുടെ മോൻ അപ്പൻ്റെ തഴമ്പിൻ്റെ പുറത്ത് ഇതുവരെ എത്തി. അതിനപ്പുറത്തേക്ക് ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം വെറും ഷോയാണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടാരത്തിലേക്ക് ചെന്നിട്ട് ഞാനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി കുഴിമന്തി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അത് കണ്ടിട്ട് സഖാക്കന്മാരങ്ങ് ഞെട്ടിപ്പോയെന്നോ അല്ലെങ്കിൽ വിറച്ചുപോയെന്നോ കരുതരുത്. ഈ മുദ്രാവാക്യം കേട്ടാൽ തന്നെ ഡയലോഗടി വീരനായിട്ടുള്ള കുഴിമന്തി നേരെ വീട്ടിൽ ചെന്നിരുന്ന് മുള്ളിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. എന്തായാലും ആ മുദ്രാവാക്യം സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരം ലഭിക്കുകയാണ്. എടവണ്ണയിലെ സഖാക്കന്മാർ അമ്പൂക്ക കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങൾ അത് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാമറിയാന്നുണ്ടെങ്കിലും അതിനൊരു താക്കീതെന്ന പോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണമായി അതിനെ കണക്കാക്കാം. നേരത്തെ മേൽവിലാസം പോലും ഇല്ലാതിരുന്ന ഒരു വ്യക്തിക്ക് അവരുടെ കഷ്ടപ്പാടിൻ്റെ പുറത്ത് ഒരു മേൽവിലാസമുണ്ടായപ്പോൾ തിരിഞ്ഞു നിന്ന് വേല ഇറക്കിയാൽ അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ആ മുദ്രാവാക്യങ്ങൾ കൃത്യമായ മറുപടിയായി തന്നെ വ്യാഖ്യാനിക്കാം.